ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അതുപോലെ എല്ലായിടത്തും കുറച്ചൊക്കെ മഴ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചൂടിനൊരാശ്വാസമുണ്ട്, വെള്ളം കയറാൻ മാത്രം മഴയൊന്നുമില്ല. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒന്ന് രണ്ട് മഴയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ വെള്ളം കയറാൻ മാത്രം ഒന്നും കിട്ടിയിട്ടില്ല. ഏതായാലും വേഗം നല്ല മഴയൊക്കെ പെയ്ത് വെള്ളം കയറട്ടെ. ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കിട്ടാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനലിൽ കൂടെയൊക്കെ തന്നെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ കിട്ടി എല്ലായിടത്തും വെള്ളമൊക്കെ ഒന്നാവട്ടെ. അപ്പോൾ ഇന്നത്തെ രാവിലെയുള്ള കുറച്ച് വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇഡ്ഡലി ഞാൻ ഇന്നലെ അരച്ച് വെക്കണ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ ആയപ്പോഴേക്കും നന്നായിട്ട് ഇഡ്ഡലി മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അത് ഞാനതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇഡ്ഡലി തട്ടിലൊക്കെ ഒന്ന് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇഡ്ഡലീനെ കുറിച്ച് പറഞ്ഞ സമയത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കമൻറ്റിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇഡ്ഡലി തട്ട് ചൂടായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്നത് കുറയും എന്നുള്ളൊരു ടിപ്സാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിന്ന് അതുപോലെയാണ് ചെയ്യുന്നത്. ഇഡ്ഡലി തട്ട് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം വെച്ച് കൊടുത്തിട്ടൊന്ന് ചൂടായപ്പോഴാണ് ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അത് ഒഴിച്ച് കൊടുത്ത് അടുത്ത തട്ടൊന്ന് ചൂടാകുമ്പോൾ അടുത്ത മാവ് ഒഴിച്ച് കൊടുക്കും. അങ്ങനെ എല്ലാ തട്ടിലും നമ്മൾ മാവ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് മാവെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാവ് അരച്ചെടുത്തത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്, ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കുന്ന മാവാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അതും ഞാനൊന്ന് മാറ്റി വെച്ചു. പിന്നെ വൈകുന്നേരം ഉണ്ടാക്കാനുള്ള ദോശയ്ക്കുള്ള മാവും കൂടി അതിലിരിക്കുന്നുണ്ട്. രാവിലെ നമ്മൾ ദോശയാണ് ഉണ്ടാക്കണതെങ്കിൽ വൈകുന്നേരം ആ ദോശ കൊണ്ട് അല്ല ആ മാവ് കൊണ്ട് നമ്മൾ ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ ഇതേ ചായയിലൊക്കെ ഒന്ന് പൊടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് അടുത്തൊരു ടിപ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ടിപ്സ് തന്നെയാണ് കേട്ടോ. കുറച്ച് വെള്ളം കുടഞ്ഞ് വെക്കണം എന്നുള്ളത് ഇഡ്ഡലി ആയതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെക്കില്ലേ, ആ ഒരു സമയത്ത് കുറച്ച് വെള്ളം കുടഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ കുറച്ച് ചുക്കുവെള്ളം ഉണ്ടല്ലോ, നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം, അതാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കുടഞ്ഞ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പച്ചവെള്ളം നൽകി ഉപയോഗിക്കാറൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ അതൊന്ന് കുടഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇഡ്ഡലിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നും കിട്ടുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഇന്ന് കുറച്ച് ഒരു വ്യത്യാസം വീണ്ടും തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഒക്കെ മാറ്റി വെച്ചതിന് ശേഷമാണ് അപ്പൂസ് പല്ല് തേക്കാൻ വന്നിട്ടുള്ളത്. അതുവരെ അവിടെ തേങ്ങ നമ്മൾ കൊപ്ര ഉണക്കാനിടുന്നില്ലേ, ആ ഒരു കൊപ്ര പെറുക്കി ബേസിക്ക് ഇടുന്ന ആൾ അപ്പൂസാണ് കേട്ടോ. അപ്പോൾ അവനതങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതുവരെ പല്ല് തേക്കാൻ വിളിച്ചപ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇഡ്ഡലിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ തേങ്ങ പെറുക്കി വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ വേഗം പല്ല് തേക്കാൻ വന്നതാണ്. അവൻ ഉമിക്കരി വെച്ചിട്ടാണ് ഇപ്പോൾ പല്ല് തേപ്പിക്കുന്നത് കേട്ടോ. ആളെ പല്ലിന് കേടുണ്ട്. അപ്പോൾ അത് പല്ല് തേച്ചിട്ട് മാറുന്നൊന്നുമില്ല, അത് കൂടി കൂടി വരിക തന്നെയാണ്. അപ്പോൾ അത് ആദ്യം വന്നൊരു കേടിൻ്റെ ബാക്കിയായിട്ട് തന്നെയാണ് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ പല്ല് തേച്ചിട്ടും അത് മാറുന്നില്ല, കൂടെ തന്നെയാണ് കേട്ടോ. പല്ല് കേട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇനിയിപ്പോൾ ചെറിയ കുഞ്ഞുമക്കളുള്ള കൂട്ടുകാരോടും കൂടെ ഒരു പറയാനുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ആദ്യം തൊട്ട് തന്നെ പല്ല് തേക്കണം. പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾ സമ്മതിക്കൊന്നുമില്ല, പക്ഷെ എന്നാൽ കൂടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പല്ല് തേപ്പിക്കണം. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇയാൾ ആദ്യം പല്ല് തേക്കാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വായ കുലുക്കുഴിഞ്ഞ് കളയുക അങ്ങനെ ഒക്കെ മടി ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഇന്നിപ്പോൾ ആളുടെ പല്ല് ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങളത് കേൾക്കണം, അനുസരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ചില കൂട്ടുകാർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, എന്താ ഇപ്പം ഇതൊക്കെ പറയേണ്ട ആവശ്യം, പല്ലൊക്കെ ഞങ്ങൾ തേപ്പിക്കുന്നതല്ലേ അല്ലെങ്കിൽ തേക്കുന്നതല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. അതൊക്കെ സംഭവം ശരിയാണ്. ഇവിടെ മനുവിനും ഇതേപോലെ തന്നെയാണ് കേട്ടോ, പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2 നേരം പല്ല് തേച്ച ആൾ തന്നെയാണ്. പക്ഷേ ഇപ്പം കണ്ടില്ലേ, ഈ അപ്പൂസ് എന്ന് പറയണ മോനും 2 നേരം പല്ല് തേക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അതെപ്പോൾ വേണമെങ്കിലും വരാം. ഇനിയിപ്പോൾ അവൻ്റെ പല്ലൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ആളെ ഇടയ്ക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുന്ന കുട്ടികളല്ലേ, അപ്പോൾ അതുകൊണ്ട് ആണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ എന്താകുമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ആ വിഷയം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേ ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയതിന് ശേഷം ഇഡ്ഡലിയും ചട്നിയൊക്കെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇവിടേക്കൊന്ന് നന്നാക്കി ഇടാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇങ്ങനെ അപ്പൂസ് എപ്പോഴും കയറിയിരുന്ന് കളിക്കുന്ന കട്ടിലാണല്ലോ. അപ്പോൾ അതിവിടെ ഇങ്ങനെ തലണ്ണയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ആൾ ചിലപ്പോൾ ഒരൊറ്റ കിടത്തായിരിക്കും. അപ്പോൾ തലയൊക്കെ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് തലണ്ണയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് അവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് അപ്പൂസ് അവൻ്റെ ചെയറിലിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വാശി കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മനു അതൊക്കെ ഒന്ന് കൊണ്ടു കൊടുത്ത് അതൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ദേ ഞങ്ങൾ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് അപ്പൂസ് ഓടി വന്നിട്ട് ഞാൻ ഇടാമെന്നും പറഞ്ഞുകൊണ്ട് പ്ലേറ്റിലേക്ക് ഇഡ്ഡലിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനും അപ്പൂസും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇഡ്ഡലി ഒരു പ്ലേറ്റിലെടുത്തു. പിന്നെ അതിനുശേഷം മനുവിന് വേറെ പ്ലേറ്റിലെടുത്തു. അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ചട്ടണിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. സാമ്പാറുണ്ട്, പക്ഷേ ഇന്ന് ചട്ടണി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചട്ടണിയും കൂട്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ചായ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചായ കണ്ടോളൂ. ഇതാണ് നമ്മുടെ ചായ. ഓക്കെ, കണ്ടല്ലോ, പൊടിയില്ലാത്ത ചായ. പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇതേ ഞാൻ അവർക്ക് കൊടുക്കാനുള്ള കുറച്ച് കഞ്ഞി പൊടിയരി ഉണ്ടല്ലോ, അതെടുത്തിട്ടൊന്ന് കുക്കറിലാവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് അവിടെ ആവുന്ന സമയം കൊണ്ട് നമ്മൾ ഇതേ കാരംസ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഈ കാരംസ് കുറച്ചായി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ വീണ്ടും എടുക്കാനൊരു കാരണമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഷുഹൈല ഷെറി എന്ന് പറഞ്ഞ ആളാണ്. ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടതാണ് കേട്ടോ. അവർ മക്കളവിടെ ഇരുന്ന് കളിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത് കേട്ടോ. ഇവിടെ ഞാനിതിങ്ങനെ വെക്കുന്നുണ്ട്, കുറേ ആയി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് കൊടുക്കാലോ എന്നുള്ളൊരു ഓർമ്മയിൽ ആ ഒരു ചാനലിൽ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ആ ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും അതൊന്ന് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ തന്നെയാണിത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുടച്ചെടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഉച്ചയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം നമ്മളിത് ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. രാവിലെ നമ്മൾ ഇഡലിക്ക് വെച്ചിരിക്കണ മാവെന്ന് മാറ്റി വെച്ച ദോശ മാവാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ് പറയുകയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോസും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ ബായ്. നമുക്കിനി നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.